സോ ഗൈസ്, അപ്പം നിങ്ങൾ തമ്മിൽ കണ്ട പോലെയല്ല ആക്ച്വലി. എന്താ വെച്ചാൽ ഇതിനെ ചെയ്യാൻ വെച്ച ലൂട്ട് മാറിയതാണ്. എന്നിട്ട് ഞാൻ വേറൊരു വേറൊരു സംഭവം ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. പക്ഷേ ആക്ച്വലി വീഡിയോ ഒന്ന് മുഴുവനും കാണണം. ഈ ഒരു സംഭവം പറഞ്ഞുകൊണ്ട് നിങ്ങൾ സ്കിപ്പോ കാര്യങ്ങളൊന്നും അടിക്കരുത്. നല്ലൊരു പ്രോഫിറ്റ് കിട്ടാൻ പോകുന്ന സംഭവം സംഭവത്തെക്കുറിച്ച് പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. ഞാനിങ്ങനെ കുറേ ക്രിപ്റ്റോ ടെലിഗ്രാം മൈനിങ്ങും ക്ലിക്ക് ചെയ്ത് ഏൺ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ചറപറ ഇട്ടായിരുന്നു. പക്ഷെ ഞാൻ ഇട്ടല്ല, മാക്സിമം നല്ല നല്ല കിട്ടുമെന്ന് ഷുവറായിട്ടില്ലെന്നാണ് ഇട്ട് ഇട്ടത്. അതായത് ഒരു പത്തെണ്ണം ചെയ്താൽ ഒരു മൂന്നെണ്ണം എന്തായാലും പ്രോഫിറ്റ് അടിക്കും. പക്ഷെ അതിന് ടൈം എടുക്കും. ഓക്കെ, സോ കുറേ ക്രിപ്റ്റോ പ്രോജക്ട്സ് ചെയ്തായിരുന്നു. അങ്ങനെ ഞാൻ ചെയ്യാത്തൊരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഈയിടെയായിട്ടാണ് കയറിയത്. Not coin എന്ന് പറഞ്ഞിട്ട് ടെലിഗ്രാമിൽ ക്ലിക്ക് ചെയ്തിട്ട് മൈൻ ചെയ്യാൻ പറ്റുന്ന ആ ഒരു നോട്ട് കോയിന് ബൈനാൻസിൽ ലിസ്റ്റായിട്ടുണ്ടായിരുന്നു. ഓക്കെ, ആ not coin കൊണ്ട് ഒരു ഫ്യൂച്ചർ പ്രോജക്റ്റ് ഇറങ്ങി. ഓക്കെ, ക്രിപ്റ്റോ ടെലിഗ്രാമിൽ മൈൻ ചെയ്ത് ചെയ്ത അപ്പോൾ മൈൻ ചെയ്ത ആളുകളൊക്കെ ഇപ്പം ലിസ്റ്റായപ്പം zero point zero one dollar വരെ എത്തിയിരുന്നു. അതായത് ഏകദേശം എൺപത്തൊമ്പത് പൈസ വരെ എത്തിയിരുന്നു മാർക്കറ്റിൽ. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ഓക്കെ, സോ അങ്ങനെ എത്തി. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇങ്ങനെ മൈൻ ചെയ്തിട്ടൊക്കെ കാര്യമുണ്ടോ, പിന്നെ എന്തുകൊണ്ട് ഇപ്പം ഇപ്പം ബോട്ട് ബോട്ട് എന്ന് പറയുമ്പോൾ ആളുകൾക്ക് ട്രസ്റ്റില്ല. എന്താ വെച്ചാൽ ആപ്പൊക്കെ ആകുമ്പോൾ ആളുകൾ യൂസ് ചെയ്യും. ലൈക്ക് നിങ്ങൾക്കൊരു മൈൻഡ് ഉണ്ടാവും, ടെലിഗ്രാം ബോട്ടോ ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റുന്ന ചുമ്മാ അവർക്ക് അവരുടെ ട്വിറ്ററിൽ ഫോളോവേഴ്സ് കിട്ടാൻ ടെലിഗ്രാമിൽ മെമ്പേഴ്സ് കിട്ടാനോ ഇല്ലേ. ഇപ്പം അധിക പ്രൊജക്ട്സും വരുന്നത് ടെലിഗ്രാമിലാണ്. എന്ത് എന്തിനാണെന്ന് വെച്ചാൽ വെബ് ത്രീ പ്രൊജക്ട്സ് ആയിട്ടാണ് വരുന്നത്. ആപ്പാകുമ്പം അവർക്ക് കുറേ കഷ്ടപ്പാടുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു പത്ത് ഇരുപത് പെർസെൻറ്റേജ് മാത്രമേ ടെലിഗ്രാമിൽ, അതിനെക്കാട്ടി കിടിലായിട്ട് ടെലിഗ്രാമിൽ യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇപ്പോൾ ആപ്പിന് പകരം ബോട്ടാണിപ്പോൾ വരുന്നത്. ഓക്കെ, കറൻ്റ്ലി. പിന്നെ നമ്മൾ ലിസ്റ്റായത് എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾക്കിത് കാണാൻ പറ്റും സീറോ പോയിൻറ്റ് സീറോ വൺ ഡോളറിന് ലിസ്റ്റായത്. അതായത് പി ടു പി വഴി ചെയ്യുകയാണെങ്കിൽ എങ്ങനെ എൺപത്തൊമ്പത് രൂപ. പിന്നീട് നമ്മളുടെ ഇൻഫോർമേഷനിൽ പോയാൽ ഇൻട്രൊഡക്ഷനിൽ കാണാൻ പറ്റും. അതായത് not coin start ചെയ്തത് ഒരു വൈറൽ ടെലിഗ്രാം ഗെയിമാണ്. ഓക്കെ, കുറേ യൂസേഴ്സ് ഈ ഒരു വെബ് ത്രീ പ്രോജക്റ്റിൽ ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്തിട്ട് tap tap earning mechanism use ചെയ്തിട്ട് കോയിൻസ് ഏൺ ചെയ്ത് ആ കോയിൻസ് അവർ വിഡ്രോവൽ കൊടുത്ത് വാലറ്റിലാക്കി ആ ഒരു വാലറ്റിൽ നിന്ന് ബൈനാൻസിലാക്കി വിഡ്രോ അടിച്ചായിരുന്നു. Zero point zero one dollar എന്ന് പറയുമ്പം ബൈനാ യു എസ് ഡി ടിൻ്റെ റേറ്റ് ഒരു എൺപത്തൊമ്പത് വെച്ച് നോക്കുമ്പം സീറോ പോയിൻറ്റ് ലൈക്ക് എൺപത്തൊമ്പത് പൈസ I N R. അപ്പം നിങ്ങൾ ആ ഒരു ടൈമിൽ എനിക്ക് കറക്റ്റ് അറിയില്ല, ഞാനൊരു പ്രൊജക്റ്റിലോട്ടേക്ക് എത്തിയില്ല. നിങ്ങൾക്കൊരു അമ്പതിനായിരം കോയിൻ നിങ്ങൾക്ക് നാൽപ്പത്തി നാലായിരം രൂപ കിട്ടും. ഓക്കെ, നല്ല റെഫറൊക്കെ ചെയ്ത് കറക്റ്റ് ടാപ്പ് ടാപ്പ് ചെയ്തിട്ട് ഓട്ടോ ഓട്ടോ ക്ലിക്കറൊക്കെ യൂസ് ചെയ്താൽ മതിയായിരുന്നു. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് രണ്ട് ലക്ഷത്തി എൺപതിനായിരം കോയിൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം കിട്ടുന്നൊരു ഓഫറായിരുന്നു not coin. അത് നമുക്ക് മിസ്സായി.
പക്ഷേ ഇനി നമ്മൾ വരുന്ന സംഭവം മിസ്സാക്കരുത്. ഇന്ന് പരിചയപ്പെടുത്താൻ പ്രോ പോകുന്ന പ്രൊജക്റ്റ് ടെലിഗ്രാമിൻ്റെ ഒരു ടണ്ണ് എന്ന് പറഞ്ഞിട്ടൊരു കോയിൻ ഉണ്ട്. ഓക്കെ, അവർ സപ്പോർട്ട് ചെയ്യുന്ന ടെലിഗ്രാമിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ടണ്ണ് സപ്പോർട്ട് ചെയ്യുന്നൊരു പ്രൊജക്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് താഴെ കോഡ് ഉണ്ടാവും. സോ സ്ക്രീൻഷോട്ട് എടുക്കുക, ഗൂഗിൾ ലെൻസിൽ പോയിട്ട് കോപ്പി ചെയ്താലും മതി. ഇല്ലെങ്കിൽ ഞാൻ ടെലിഗ്രാം പോസ്റ്റ് ലിങ്കിൽ പോയിട്ട് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് ആ റെഫർ കോഡ് അടിക്കണം. കാരണം അമ്പത് കെ കോയിൻസിൽ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. ഓക്കെ, സോ ഇതൊരു മൈനിങ് ആണ്. ഒരു മൈനിങ് വെച്ചൊരു ഗെയിം ഗെയിമിൻ്റെ ഒരു മൈനിങ് ആണ്. അത് ഞാൻ പറഞ്ഞുതരാം കറക്റ്റ്. ഇപ്പം നിങ്ങൾക്ക് ഇവിടേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കത്തുന്നുണ്ടാവില്ല. ഇവിടെ കാണാൻ പറ്റും, നമുക്ക് മൂവൊക്കെ ആക്കാൻ പറ്റും. ഇങ്ങനെ ലൈക്ക് ഇങ്ങനെ സ്വാപ്പ് ചെയ്ത് സ്വാപ്പ് ചെയ്ത് നമുക്ക് ചുറ്റുമുള്ളൊരു ത്രീ ഡി ആ ഒരു ടൈപ്പ് ആ ഒരു സംഭവമാണ്. ഓക്കെ, സോ ഞാൻ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. പിന്നെ റെഫർ കോഡ് കറക്റ്റ് അടിക്കണേ. സോ ഗേസ്, അപ്പം നിങ്ങൾ ആ ഒരു ഫസ്റ്റത്തെ സാധനത്തിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇടാം ഡെയിലി ക്വസ്റ്റ് എന്ന് കാണാൻ പറ്റും, അതായത് ഡെയിലി ടാസ്ക്. അപ്പം നിങ്ങൾ അതിൽ ചെയ്യേണ്ട ഇവിടെ മൂന്ന് ടാസ്ക് അതിൽ അതിൽ ഇങ്ങനെ ടു പെർസെൻറ്റേജ് സ്പീഡ് വെച്ചിട്ട് കൂടും. ഓക്കെ, അങ്ങനെ ടു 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 ഡെയിലി അങ്ങനെ സിക്സ് പെർസെൻറ്റേജ് കൂടാം. ഒന്നുമില്ല, ഫസ്റ്റത്തത് വിസിറ്റ് the words, അതൊന്നുമില്ല. അതിൽ ക്ലിക്ക് ചെയ്താൽ അവരുടെ ഒരു ടെലിഗ്രാം ചാനലിലോട്ടേക്കായിരിക്കും മൂവ് ചെയ്യുക. ഓക്കെ, സോ രണ്ടാമത്തെ ഒരു ഫ്രണ്ടിനെ ഇൻവൈറ്റ് ചെയ്യുക. ആൻഡ് മൂന്നാമത്തെ ടാസ്ക് പറയുന്നത് നിങ്ങൾ പത്ത് മിനിറ്റ് ഈ ഒരു ടെലിഗ്രാം ബോട്ടിലേക്ക് ഇവരുടെ ഈ ഒരു വെബ് ത്രീയിൽ ജസ്റ്റ് ഒന്ന് സ്റ്റേ അടിക്കുക. അങ്ങനെ ഈ ഒരു മൂന്ന് സാധനം നിങ്ങൾ ഡെയിലി കംപ്ലീറ്റ് ആണ്. ഇങ്ങനത്തെ ഒരു ടാസ്ക് ആയിരിക്കും ഡെയിലി കിട്ടുക. അപ്പം ഞാൻ ഇവരുടെ ആ ഒരു വേഴ്സ് എന്നുള്ള ആ ഒരു ടെലിഗ്രാം ചാനലിൽ ജസ്റ്റ് ഒന്ന് കയറി വിസിറ്റ് ചെയ്തു. ഓക്കെ, സോ അത് ഞാൻ ജസ്റ്റ് ഒന്ന് വിസിറ്റ് അടിച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ഇവരുടെ മൊബിവേഴ്സ് എന്നാണ് ഈ ഒരു പ്രൊജക്റ്റിൻ്റെ പേര്. ഓക്കെ, ഈ മൊബിവേഴ്സ് ഒഫീഷ്യലായിട്ട് അത് ടണ്ണ് ലൈക്ക് ടണ്ണിലാണ് ഇവരുടെ ഇത് ഈ പ്രൊജക്റ്റ് ലോഞ്ച് ആയിട്ടുള്ള web three. So ton support ചെയ്യുന്ന ടെലിഗ്രാമിൻ്റെ ഒഫീഷ്യൽ ഇതായിട്ടുള്ള ടി ഒ എൻ our support ചെയ്യുന്ന ഒരു പ്രൊജക്റ്റാണ് മാത്രമാണ് ചെയ്തത്. ഓക്കെ, നമ്മൾ വിസിറ്റ് ചെയ്തു. നമുക്ക് ഈ ഒരു ടു എക്സ് ക്ലെയിം ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ക്ലെയിം ചെയ്യുക. അങ്ങനെ ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ആയി ക്ലെയിം ആയിട്ടുണ്ട്. ഇനി അടുത്തത് നിങ്ങൾക്ക് സ്റ്റോറി ക്വസ്റ്റ്, അതായത് അത് വൺ ടൈമാണ്. ബാക്കി മറ്റേ ഡെയിലി ഇങ്ങനെ ടാസ്ക് മാറി മാറി വരും. അത് വളരെ സിമ്പിളാണ്. അതിലില്ല എല്ലാ ഭാഗത്തും ക്ലിക്ക് ചെയ്യുക. അവരുടെ ഓരോരോ ടെലിഗ്രാം ചാനലിലോട്ടേക്കോ ഒഫീഷ്യലായിട്ടുള്ള ടെലിഗ്രാം ചാനലിലോട്ടേക്കോ പിന്നെ അവരുടെ ട്വിറ്റർ പേജിലോട്ടേക്കോ എല്ലാത്തിലും കയറി ജോയിൻ ആക്കുക. ഓക്കെ, അപ്പം ഓരോരോ ടാസ്കിന് നമുക്ക് ലൈക്ക് ചെയ്ത് ചെയ്തിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് തന്നെ അവിടെ ക്ലെയിം എന്നുള്ള ഓപ്ഷന് വരുന്നതായിരിക്കും. അങ്ങനെ തന്നെ ഓരോ അവരുടെ ഓരോരോ സംഭവത്തിലോട്ട് ജോയിൻ ചെയ്യുക. ഓക്കെ, അവരുടെ എഫ് ഹബ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക, ട്വിറ്ററിൽ ഫോളോ ചെയ്യുക. ഓക്കെ, സോ അതൊക്കെ ചെയ്യുക ചെയ്യുക. ഓക്കെ, ഇത് കുറച്ച് ട്രസ്റ്റായിട്ടുള്ള ഒരു എയർ ഡ്രോപ്പാണ്. കാരണം ടെലിഗ്രാമിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള അത് മെയിൻ ചെയ്യുന്നവർ അവർ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ്. അപ്പം ഇതിൻ്റെയൊക്കെ ലിസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ പറയാനാണെങ്കിൽ ലിസ്റ്റിങ്ങൊക്കെ വരിക എന്തായാലും ഒരു മൂന്ന് നാല് മാസത്തിനുള്ളിൽ ലിസ്റ്റും കാര്യങ്ങളൊക്കെ എന്തായാലും വരുന്നതായിരിക്കും. വിഡ്രോവൽ അവരുടെ ഇതുണ്ടായിരുന്നു തോന്നുന്നു, ഒരു റോഡ് മാപ്പ് ഉണ്ടായിരുന്നു, ആക്ച്വലി കാണിക്കാൻ മിസ്സായിപ്പോയി. സോ ആ ഒരു റോഡ് മാപ്പിൽ പറയുന്നുണ്ട് എന്താ ചെയ്യേണ്ടതെന്ന്, എന്ത് എന്തൊക്കെയാണ് ഇവരുടെ ഇത്. ആദ്യത്തെ ഫസ്റ്റ് ഫേസിൽ ഇവരുടെ വെബ് ത്രീ പ്രോജക്റ്റ് ലോഞ്ചാക്കും, ഗെയിമിംഗ് വെച്ചിട്ട് ഏൺ ചെയ്യും. സെക്കൻഡ് സെക്കൻഡ് ഫേസിൽ ആ ഒരു എയർ ഡ്രോപ്പ് യൂസേഴ്സിന് ക്ലെയിം ആക്കും, സംഭവം ലിസ്റ്റാക്കും. തേർഡ് ഫേസിൽ അവരുടെ എന്തോ ആപ്പ് ലോഞ്ചാക്കും, അങ്ങനെയാണ്. ഓക്കെ, സെക്കൻഡ് ഫേസ് എന്ന് പറയുമ്പോൾ എന്തായാലും ഒരു അഞ്ചോ അഞ്ച് മാസത്തിനുള്ളിൽ പ്രതീക്ഷിക്കുക. അപ്പോൾ അതിനുള്ള നമ്മൾ എന്താക്കേണ്ടത് വെച്ചാൽ ഇതിൽ നമുക്കിതിൽ മാക്സിമം കോയിൻസ് ഏൺ ചെയ്യണം. നമ്മളിപ്പം ഇതിലെല്ലാ ടാസ്കും കാര്യങ്ങളും കംപ്ലീറ്റ് ആക്കുമ്പോൾ തന്നെ ഒരു ലക്ഷത്തി അമ്പതിനായിരം പോയിൻറ്റ്സ് ഉണ്ട്. സോ ഈ ഒരു പോയിൻറ്റ്സ് ആക്ച്വലി ഇവരുടെ മൊബിവേഴ്സ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ടോക്കണിൻ്റെ ഇതായിട്ട് കൺവേർട്ട് ആവലായിരിക്കും. ഓക്കെ, കൺവേർട്ട് ആക്കും. ഓക്കെ, മൊബ് ടോക്കണോ അങ്ങനെ ഒരു ടോക്കൺ ആക്കിയിട്ട് ഇവർക്ക് നമുക്ക് ഈ ഒരു പോയിൻറ്റ്സ് കൺവേർട്ട് ആക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ എന്താക്കേണ്ടത് വെച്ചാൽ ഇതിൽ നിന്ന് കുറേ നമ്മൾ ഈ ഒരു ഗെയിമിൽ ഇത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അത് മൂവ് ചെയ്തിട്ട് ചുറ്റും എന്തെങ്കിലും ഒരു മഞ്ഞ കല്ലുണ്ടോ നോക്കാം. സോ ആ മഞ്ഞ കല്ലിൻ്റെ അടുത്തേക്ക് പോയി ഓട്ടോമാറ്റിക്കലി അത് മൈൻ ചെയ്യും, നമ്മൾ വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഇവിടെ ഒരു ഇവിടെ ഒരു പണി വരുന്നത് എന്താ വെച്ചാൽ നമ്മൾ ഇത് ആപ്പ് ഓഫാക്കിയാൽ ലൈക്ക് നമ്മൾ ടെലിഗ്രാം ബോട്ടിൽ നിന്ന് പുറത്തേക്ക് പോയാൽ സാധനം പോയി. സോ അതാണ് ഇവിടെ നെഗറ്റീവായിട്ട് വരുന്നത്. ഓക്കെ, അപ്പം അവിടെ കാണാൻ പറ്റും അങ്ങനെ ഒരു ഒരു കല്ല് കയറുമ്പോൾ അടുത്ത കല്ലിലോട്ടേക്ക് ആക്കാം. അപ്പം നിങ്ങളെന്താക്കേണ്ടത് വെച്ചാൽ ഇപ്പം ഞാൻ കുറേ പ്രൊജക്റ്റൊക്കെ ഇട്ടിട്ടില്ലേ, അതിന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ടൈം കണ്ടെത്താം. ഓക്കെ, ഈ ഒരു ഇതിന് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും എത്ര പോയിൻറ്റ്സ് എത്ര മണിക്കൂറിൽ കറക്റ്റ് ചെയ്യാൻ പറ്റുമെന്ന്, ഇപ്പോൾ എത്ര കോയിൻസ് ഇവിടെ കളക്ട് ചെയ്യാൻ പറ്റും. അപ്പം ഡെയിലി ഒരു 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 ടൈം നിങ്ങൾ സെപ്പറേറ്റ് മാറ്റി വെച്ചാൽ കുറച്ച് ക്രിപ്റ്റോ ഫ്യൂച്ചർ പ്രൊജക്ട്സിന് വേണ്ടിയിട്ട്. ഓക്കെ, ഞാൻ മാക്സിമം നല്ല നല്ല ട്രസ്റ്റായിട്ട് ഷുവറായിട്ട് കോയിൻ ലിസ്റ്റാവും നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടുമെന്ന് തോന്നുന്ന സാധനം മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ഓക്കെ, അപ്പം നിങ്ങൾ പത്തെണ്ണം ചെയ്താൽ പത്തെണ്ണം കിട്ടണമെന്നില്ല. ഓക്കെ, ഇപ്പം not coin തന്നെ ആര് ലൈക്ക് കുറേ സാധനമുണ്ട്, അതിൽ not coin ആരെങ്കിലും ലിസ്റ്റാവുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു? ഇല്ല. ഓക്കെ, സോ ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ നോക്കാം. ഓക്കെ, അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ കഥ വരുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോക്ക് ഒന്ന് ലൈക്ക് അടിക്കാത്തൊരു വീഡിയോക്ക് ഒന്ന് മസ്റ്റായിട്ട് ലൈക്ക് അടിക്കുക. ടെലിഗ്രാം ചാനൽ മസ്റ്റായിട്ട് എല്ലാവരും ജോയിൻ ചെയ്യുക. ഫോർ കെ മെമ്പേഴ്സിലോട്ടേക്ക് നമുക്ക് കടക്കേണ്ടതാണ്. ഓക്കെ, ഞാൻ മാക്സിമം ഡെയിലി ആക്റ്റീവ് ആവാൻ ശ്രമിക്കാമെന്ന് എല്ലാ വീഡിയോയിലും പറയും. ആൻഡ് ഇടയ്ക്കിടയ്ക്ക് മാത്രമേ വീഡിയോ ഇടാറുള്ളൂ. ആൻഡ് കറക്റ്റ് ആക്റ്റീവായിട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ semester exam second semester exam start ചെയ്യലായി. So അതും ഒരു പണിയാണ്. ഓക്കെ, സോ പിന്നെ അടക്കി ഈ ഒരു ഗെയിമിൽ ബഗ്ഗൊക്കെ ഉണ്ടാവും കേട്ടോ. ഓക്കെ, സോ നിങ്ങൾ ചെയ്യേണ്ട ഡെയിലി ടാസ്ക് കംപ്ലീറ്റ് ആക്കി ഈ ഒരു പ്രോജക്റ്റിൽ നിങ്ങൾ ഡെയിലി ടാസ്കും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആക്കുക. പിന്നെ പോയിട്ട് കല്ലാ കല്ലും പൊളി കല്ലിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവുക, ആ സാധനം പൊളിക്കുക, അടുത്ത കല്ലിൻ്റെ അടുത്തേക്ക് പോവുക. ഓക്കെ, അപ്പോൾ വിഡ്രോളിൻ്റെ കാര്യമൊക്കെ ചോദിച്ചാൽ ഇപ്പോൾ സെക്കൻഡ് ഫേസിലോട്ടേക്ക് കടക്കണം, എന്നാലേ വിഡ്രോളിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരില്ല. ഇപ്പോൾ ഫസ്റ്റ് ഫേസിലെ ഈ പ്രൊജക്റ്റ് ഉള്ളത്. ഓക്കെ, സോ വിഡ്രോൾ വീഡിയോ ഒക്കെ വരുന്നതായിരിക്കും. പിന്നെ ഈഗിൾ മൈനിങ്ങിനെ കുറിച്ച് കുറേ ആൾ ചോദിച്ചിരുന്നു. ഓക്കെ, സോ അതിൻ്റെ വിഡ്രോളൊക്കെ ഞാൻ ഇപ്പം ലൈക്ക് ഫുള്ള് നോക്കിയിട്ടുണ്ട്. എനിക്ക് വിഡ്രോളിൻ്റെ കോയിൻസിൻ്റെ ആ ഒരു ഇത് എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പം അതിൻ്റെ വിഡ്രോളും കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യാമെന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ സൂൺ ഇൻഷാ അള്ളാ ഇടുന്നതായിരിക്കും. അപ്പം അത്ര മാത്രമേലും ഒന്ന് വീഡിയോക്ക് ലൈക്ക് അടിക്കാത്തൊരു വീഡിയോക്ക് ലൈക്ക് അടിക്കുക, ടെലിഗ്രാം ചാനലൊന്ന് ജോയിൻ ചെയ്ത് വെക്കാം. പിന്നെ യോനോ ആപ്സ് ഇതുവരെ ഡൗൺലോഡ് ചെയ്യാത്തൊരു ഇരുപത്തൊന്ന് യോനോ ആപ്സ് ഉണ്ട്, എല്ലാം എല്ലാം ഡൗൺലോഡ് ചെയ്യാം. അതിലെല്ലാം സൈൻ അപ്പ് ബോണസ് കിട്ടും. അപ്പം മാത്രമല്ല ഡെയിലി ഫ്രീ പ്രൊമോ കോഡ്സ് കിട്ടുന്നുണ്ട്. സോ അതിലും കളക്ട് ആക്കാം. മറ്റ് ഒരു നല്ലൊരു ഹ്യൂജ് എമൗണ്ട് ആക്കിയിട്ട് ഒരു വൺ വീക്ക് കൂടുമ്പം നിങ്ങളൊരു രാത്രി കയറി കളിച്ചാൽ മതി, നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാക്കാം. അപ്പം എൻ്റെ ടെലിഗ്രാം ചാനലിന് കുറേ ആൾ പ്രോഫിറ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നാളെ ലൈക്ക് അടുത്തൊരു കണ്ടൻറ്റുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഓക്കെ.